ഇന്ന് ലോകത്ത് നിലവിലുള്ള എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു അധിനിവേശ രാജ്യമാണ് ഇസ്രായേൽ. അതിന് അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഇസ്രായേലിനുണ്ട്. അമേരിക്കയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാജ്യം നിലനിൽക്കുന്നത് തന്നെ. ഇന്നലെ ഖത്തറിൽ കൊടും ചതിയാണ് ഇസ്രായേൽ കാണിച്ചത്. സമാധാന ചർച്ചയ്ക്ക് വരികയായിരുന്ന ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്, അതും ഖത്തറിൽ. ഖത്തറിന്റെ സുരക്ഷ എന്നത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. കാരണം അമേരിക്കക്ക് അത്രമാത്രം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു അറബ് രാഷ്ട്രമാണ് ഖത്തർ. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഹുദൈദ് എയർബേസ് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. പെന്റഗൺ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഖത്തറിൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത്. ഇപ്പോൾ അമേരിക്ക പറയുന്നത് ഇസ്രായേലിൽ നിന്നും ഖത്തറിനെ ലക്ഷ്യമാക്കി യുദ്ധവിമാനങ്ങൾ പറന്നതിന് ശേഷം മാത്രമാണ് ഇസ്രായേൽ തങ്ങളെ ഈ വിവരം അറിയിച്ചത് എന്നാണ്. ഇത് സത്യമാണ് എങ്കിൽ തന്നെ എന്തുകൊണ്ട് അമേരിക്കൻ സൈന്യം, ഖത്തറിലുള്ള അമേരിക്കൻ സൈന്യം ഇസ്രായേലിന്റെ ആക്രമണത്തെ തടയാൻ ശ്രമിച്ചില്ല എന്നത് രണ്ടാമത്തെ ചോദ്യമാണ്. പത്ത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഖത്തറിന്റെ റഡാറുകളെ വെട്ടിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ വധിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണം പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിശ്വാസയോഗ്യമായ വാർത്തകളെല്ലാം ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസിന്റെ മുതിർന്ന നേതാവായ ഖലീൽ അൽ ഹയ്യയുടെ മകനും അദ്ദേഹത്തിന്റെ ഓഫീസ് സെക്രട്ടറിക്കും അദ്ദേഹത്തിന്റെ മൂന്ന് ബോഡി ഗാർഡുകൾക്കും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഖത്തറിന്റെ ഒരു സുരക്ഷാ സൈനികനും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ഈ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് എല്ലാ അറബ് രാഷ്ട്രങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഖത്തർ പ്രതികരിച്ചത് തങ്ങളുടെ പരമാധികാരത്തിന് നേർക്കുള്ള കടന്നുകയറ്റമാണ് ഇസ്രായേൽ നടത്തിയത്, തിരിച്ചടിക്കുവാനുള്ള അവകാശം തങ്ങൾക്ക് ഉണ്ട് എന്നാണ് ആക്രമണം നടത്തിയതിനു ശേഷം ഖത്തർ പ്രതികരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഖത്തർ അമീർ ഷെയ്ഖ് തമീമുമായി ചർച്ച നടത്തിയിരുന്നു, ടെലിഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു. ഈ സംഭാഷണത്തിലും ഖത്തർ അമീർ അമേരിക്കയോട് പ്രതികരിച്ചത്, അമേരിക്കയോട് പറഞ്ഞത് തിരിച്ചടിക്കുവാനുള്ള അവകാശം തങ്ങൾക്ക് ഉണ്ട് എന്നാണ്. ഖത്തർ വളരെ ചെറിയ ഒരു രാജ്യമാണ്. എങ്കിലും വേണമെങ്കിൽ ഖത്തറിന് തങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന് നേർക്ക് ഒരാക്രമണം നടത്തുവാനുള്ള ശക്തിയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഖത്തറിന്റെ കൈവശം തൊണ്ണൂറ്റിയാറ് യുദ്ധവിമാനങ്ങളുണ്ട്. അതിസമർത്ഥരായ നിരവധി പൈലറ്റുമാരും ഖത്തറിനുണ്ട്. ഫ്രഞ്ച് നിർമ്മിതമായ മുപ്പത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങളും അമേരിക്കൻ നിർമ്മിതമായ മുപ്പത്തിയാറ് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങളും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും സ്പെയിനും സംയുക്തമായി നിർമ്മിക്കുന്ന ഇരുപത്തിനാല് ടൈഫൂൺ യുദ്ധവിമാനങ്ങളും ഖത്തറിന്റെ കൈവശമുണ്ട്. വേണമെങ്കിൽ ഖത്തറിന് തിരിച്ചടിക്കാം.
ഖത്തറിന്റെ കൈവശമുള്ള ഇത്രത്തോളം യുദ്ധവിമാനങ്ങൾ ഇറാന്റെ കയ്യിലുണ്ടായിരുന്നു എങ്കിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ ധൈര്യം പോലും കാണിക്കില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. ഇനി ഖത്തറും ഇസ്രായേലും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടാവുകയാണ് എങ്കിൽ തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ ഈ സംഘർഷം നിലനിൽക്കുവാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോഴേക്കും അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഈ സംഘർഷം അവസാനിപ്പിക്കും. അതിന് നിരവധി കാരണങ്ങളുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച ജെറുസലേമിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്ന നിലയിലാണ് ഖത്തറിലുള്ള ഹമാസിന്റെ നേതാക്കൾക്ക് നേരെ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാദിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നെതന്യാഹു ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ സംഘർഷം ഇതുപോലെ നിലനിൽക്കുക എന്നത് നെതന്യാഹുവിന്റെ ആവശ്യമാണ്. ഈ വിഷയത്തിൽ ഖത്തർ ഇനി എങ്ങനെയാണ് പ്രതികരിക്കുക എന്നതിനെ അടിസ്ഥാനത്തിലാകും കാര്യങ്ങൾ മുന്നോട്ടു പോവുക. എന്തായാലും ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഖത്തറിലുള്ള ഹമാസിന്റെ നേതാക്കളെല്ലാവരും സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് വിശ്വാസയോഗ്യമായ റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്.